പഴഞ്ഞി ഗവൺമെന്റ് ഹൈസ്കൂളിൽ എസ് എഫ് ഐക്ക് പഠിപ്പ് മുടക്കി സമരം നടത്താൻ അനുമതി നൽകിയെന്ന് ആരോപിച്ച് ബി ജെ പി പ്രതിഷേധവുമായി രംഗത്ത് വന്നു. വിഷയത്തിൽ ജില്ലാ കളക്ടർക്കും സ്കൂൾ പ്രിൻസിപ്പലിനും മറ്റ് അധികൃതർക്കും ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് പി ജെ ജെബിൻ രേഖാമൂലം പരാതി നൽകി. കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്നാണ് ബി ജെ പിയുടെ ആവശ്യം.
പി പി ടി എ വിളിച്ച ഏഹ്, മ- ഏഹ്, യോഗപ്രകാരം പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് അതിൽ പ്രകാരം ഈ പന്ത്രണ്ട് വർഷക്കാലമായി യാതൊരു വിധ ഏഹ്, വിദ്യാർത്ഥി സമരങ്ങൾക്കും സ്കൂൾ അവധി നൽകില്ല എന്ന് പ്രഖ്യാപിക്കുകയും അത് എല്ലാവരും തുടർന്നു പോരുകയും ചെയ്തിരുന്ന സാഹചര്യമാണ് പഴയ സ്കൂളിനെ സംബന്ധിച്ചുണ്ടായിരുന്നത്. എസ് എഫ് ഐക്ക് വേണ്ടി ഏഹ്, ഒത്താശ ചെയ്യുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന സ്കൂൾ പ്രിൻസിപ്പാളും ചേർന്ന് മറ്റു ഏഹ്, അധ്യാപകരുടെ അവഗണനയെ പോലും വകവെക്കാതെ സ്കൂൾ യഥാശീലം ഏഹ്, തുറന്നു വിടുകയും വിദ്യാർത്ഥികളെ ഏഹ്, പുറത്തേക്ക് വിടുകയും ചെയ്- ചെയ്യുകയുണ്ടായി. ബി ജെ പി പ്രിൻസിപ്പാളിനായിട്ട് സംസാരിച്ചതിൽ പ്രകാരം പ്രിൻസിപ്പാൾ പറഞ്ഞത് പി ടി എ പ്രസിഡന്റ് ന്റെ സമ്മർദ്ദപ്രകാരം എനിക്ക് വിടേണ്ടി വന്നു എന്നാണ്. അപ്പോൾ ഇതിനെതിരെ ഒരു സമര പരിപാടിയുമായി ബി ജെ പിയും രക്ഷാകർതൃ സമിതിയും കൂടി ഏഹ്, മുന്നിട്ടിറങ്ങുകയാണ്.